ടാരോ വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ലവ് റീഡിങ്ങിലേക്ക് പോവാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പാർട്ട്ണർ നോ കോണ്ടാക്റ്റ്, ബ്രേക്കപ്പ്, വിളിക്കുന്നുണ്ടാവില്ല, സംസാരിക്കുന്നുണ്ടാവില്ല, എങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ എന്നാണ് നോക്കുന്നത്. അവരുടെ മനസ്സിൽ ഇഷ്ടമാണോ, അനിഷ്ടമാണോ, കുറ്റബോധമാണോ, അതോ നിങ്ങളിലേക്ക് വരാനുള്ള തീരുമാനമാണോ, എന്താണ് അവർ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച്, ഇതാണ് നോക്കുന്നത്. സ്പ്രെഡിലോട്ട് പോവാം. 5 wand, justice, 6 swords, 9 swords, page swords, swords എനർജിയാണ് കേട്ടോ. 2 ഓഫ് സോട്ട്സ്. അപ്പം മനസ്സിലൊരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആളുടെ. മജിഷ്യൻ വന്നിട്ടുണ്ട്, ലവ് കാർഡ് വന്നിട്ടുണ്ട്, 8 കപ്പ് വന്നിട്ടുണ്ട്, നൈറ്റ് വാണ്ട് വന്നിട്ടുണ്ട്. അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നു എന്നാണ് പേജ് സോട്ട്സ് പറയുന്നത്. നിങ്ങളെന്താ ചെയ്യുന്നത്, നിങ്ങൾക്ക് ദുഃഖമുണ്ടോ അവർ സംസാരിക്കാതെ എന്നൊക്കെ ഇങ്ങനെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മറ്റാരെങ്കിലുമായിട്ട് സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രണയത്തിലാവുന്നുണ്ടോ, സിംഗിൾസ് ആണെങ്കിൽ അതൊരു പേടിയുണ്ടാവും. അങ്ങനെയുള്ള പല സംശയങ്ങൾ. അപ്പോൾ എല്ലാ സമയത്തും നിങ്ങളെ ഓൺലൈനിലായാലും അല്ല അടുത്തൊക്കെയാണ് വീടെങ്കിലേ നിങ്ങളറിയാതെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളറിയാനും പാടില്ല, കാരണം നിങ്ങളുമായിട്ട് തെറ്റിയിരിക്കുകയാണ്. അതാണ് 5 വാണ്ട് പറയുന്നത്. നിങ്ങളറിയാതെ നിങ്ങളെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി 2 സോട്ട്സാണ്. അത് നിങ്ങളോട് സംസാരിക്കണോ വേണ്ടേ, സംസാരിക്കണോ വേണ്ടേ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കോണ്ടാക്റ്റ് ചെയ്യണോ, സംസാരിക്കണോ, അത് അബദ്ധമാവുമോ? അപ്പം നിങ്ങളൊരു ചെറിയ വഴക്ക് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. ആ വഴക്കിൻ്റെ ബാക്കി ഇനി കേൾക്കേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെയുള്ള പേടിയുണ്ട്. എന്നാൽ രണ്ട് ചിന്തകളിലാണ്. നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യണമെന്നുണ്ട്, അപ്പം തന്നെ പേടി തോന്നുന്നുണ്ട്, എന്നാൽ നിങ്ങളെ സദാ സ്പൈ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. 5 വാണ്ടെന്ന് വെച്ചാൽ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തെ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട് അവരുടെ കുടുംബത്തിൽ. ഇനി പറയുന്നത് 9 സോട്ട്സാണ്. അത് ഭയങ്കര കുറ്റബോധമുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളോട് അങ്ങനെയൊക്കെ പെരുമാറിയതിൽ, സംസാരിക്കാത്തതിൽ, വഴക്കിട്ടതിൽ, അകന്നു പോയതിൽ, ചിലപ്പോൾ ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിന് അങ്ങനെ ഒരുപാട് കുറ്റബോധത്തിലൂടെയാണ് ആ വ്യക്തി കടന്നു പോകുന്നതെന്ന് പറയുന്നത്. സങ്കടമുണ്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാത്തത്. കാരണം നിങ്ങളെന്ന് വെച്ചാൽ അവർക്കൊരു ശക്തിയാണ്. അതാണ്. അത് തനിയെ തോന്നുന്ന ഒന്നല്ല, നിങ്ങൾ സോൾമേറ്റ് ആണ് എന്നിവിടെ വന്നിട്ടുണ്ട്. എല്ലാ ആൾക്കാരുടെയും കാര്യമല്ല കേട്ടോ, ചില ആൾക്കാർക്ക് മാത്രമേ ഇത് റെസനേറ്റ് ആവുള്ളൂ.
ലവ് കാർഡ് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രണയമാണ് എന്ന് വന്നിട്ടുണ്ട്. ഭയങ്കര വഴക്കുമാണ്. അതാണ് 5 വാണ്ട് പറയുന്നത്. കണ്ടാൽ വഴക്കാണ്, കാണാതിരിക്കാൻ പറ്റൂല, അതാണ് അവസ്ഥ. അങ്ങനെ ഒരാൾ മടങ്ങി വന്നപ്പോൾ മറ്റേ ആൾക്ക് ഭയങ്കര സങ്കടമാണെന്നാണ് പറയുന്നത്. ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങുക, അതാണ് നൈറ്റ് വാണ്ട് പറയുന്നത്. ഇനി അതിനെ ചൊല്ലിയിട്ട് ആ വ്യക്തി ഭയങ്കരമായി വിഷമിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങി അതിന് ചില കാരണങ്ങളുണ്ടായി, ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി. ഒരു പക്ഷേ വീട്ടുകാരായിട്ടായിരിക്കുക ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് വീട്ടുകാർ ശഠിക്കുന്നുണ്ടാവും. സിംഗിൾസ് ആണെങ്കിലേ അവർക്ക് മറ്റൊരു ഓപ്ഷനൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക. അങ്ങനെ ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങിയതായിട്ട് തന്നെയാണ് 8 കപ്പും പറയുന്നത്. ഇമോഷൻസിനെ സൂചിപ്പിക്കുന്നതാണ് കപ്പ് എനർജി. സങ്കടത്തോടു കൂടി പിൻവാങ്ങിയതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്ത എന്തോ ഒന്നുണ്ടായി, അതാണ് 5 വാണ്ട് പറയുന്നത്. അത് കാരണം നിങ്ങൾ അകന്നുപോയി, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തന്നെ ചെറിയ ആർഗ്യൂ ഉണ്ടായിട്ട് നിങ്ങൾ അകന്നുപോയി. അതാണ് 8 കപ്പ് പറയുന്നത്. ഒരാൾ പിൻവാങ്ങിയെന്ന് തന്നെയാണ് നൈറ്റ് വാണ്ടും പറയുന്നത്. കുറച്ച് ദേഷ്യം കൂടുതലുണ്ട് എന്നുകൂടി നൈറ്റ് വാണ്ട് പറയുന്നുണ്ട്. അങ്ങനെ പിൻവാങ്ങിയപ്പോൾ ഉറക്കില്ലാതായി എന്നാണ് 9 സോഴ്സ് പറയുന്നത്. അങ്ങനെ അകന്നു കഴിയുമ്പോൾ സന്തോഷമല്ല, കാരണം നിങ്ങളൊരു താങ്ങും തണലുമാണ് അവർക്ക്. അത് മനസ്സിലാക്കുക. ഒരാൾ സദാ നമ്മളെ സപ്പോർട്ട് ചെയ്ത് പിന്നാലെ വരുമ്പോൾ നമുക്കത് അതിൻ്റെ വില മനസ്സിലാവില്ല. അവരകന്നു കഴിയുമ്പോഴോ നമുക്ക് സഹിക്കാനും പറ്റില്ല. ആ അവസ്ഥയിലാണ് നിങ്ങളുടെ പാർട്ട്ണർ. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള നല്ല നല്ല ദിവസങ്ങൾ, നല്ല നല്ല നിമിഷങ്ങളൊക്കെ അവർ ഓർമ്മിക്കുന്നുണ്ട് എന്ന് ലവ് കാർഡ് പറയുന്നുണ്ട്. സങ്കടമുണ്ടെന്ന് 9 സോട്ട്സ് പറയുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണമോ വേണ്ടേ എന്ന് 2 സോട്ട്സ് പറയുന്നുണ്ട്. പെട്ടെന്നൊരു മെസ്സേജ് അയച്ചാലോ എന്ന് പേജ് സോട്ട്സ് പറയുന്നുണ്ട്. എന്നാൽ അത് ഡിലീറ്റ് ചെയ്ത് കളയുകയായിരിക്കുക. മെസ്സേജൊക്കെ ടൈപ്പ് ചെയ്ത ശേഷം അത് കളയുന്നുണ്ടാവും. ഏയ് വേണ്ട, അപ്പോൾ വീണ്ടും ഒരു വഴക്കുണ്ടായാലോ, നിങ്ങളെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള പേടിയാണ് അയാൾക്ക്. ഇനി നീതിദേവത വന്നിട്ടുണ്ട്. അത് പറയുന്നത് അയാൾ പ്രാർത്ഥിക്കുന്നുണ്ട് പഴയ പോലെ ആവണമെന്ന്. കാരണം അകന്നു പോകാൻ അയാൾക്കാവില്ല, നിങ്ങൾക്കും ആവില്ല കേട്ടോ. ഡീപ്പ് ലവാണ്, ജന്മബന്ധമാണ്, സോൾമേറ്റാണ്. അതാണ് ലവ് കാർഡ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അകന്നു പോകാൻ പറ്റില്ല. ഒരു മിറാക്കിൾ സംഭവിച്ചെങ്കിൽ, ഞങ്ങൾ വീണ്ടും പഴയ പോലെ ആയെങ്കിലെന്ന് അയാൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് മജിഷ്യൻ പറയുന്നത്. 6 സോട്ട്സ് എന്ന് വെച്ചാൽ നിങ്ങൾ അകന്നു പോയ കാര്യത്തിനെ തന്നെയാണ് പറയുന്നത്. 8 കപ്പ് എന്ന് വെച്ചാൽ പെട്ടെന്നൊരു പ്രക്ഷോഭം ഉണ്ടാവുക എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തീരെ പ്രതീക്ഷിക്കാത്ത വാഗ്വാദങ്ങൾ ഉണ്ടായിട്ട് ബന്ധത്തിൽ നിന്ന് പിന്മാറുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഇത് അത്തരക്കാരാവും കാണുന്നുണ്ടാവുക. ആവശ്യമില്ലാത്തൊരു വഴക്കുണ്ടാവുക, അത് തീരെ പ്രതീക്ഷിക്കാത്തൊരു സമയത്തുണ്ടാവുക, ആ സമയത്ത് ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് ബൈ പറഞ്ഞ് പിരിയുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് 8 കപ്പ് വരുന്നത്. എന്നാൽ അതിന് ശേഷമാണ് ഈ ഉറക്കമില്ലാത്ത രാത്രികൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എടുത്തുചാട്ടത്തിൽ അങ്ങനെയൊക്കെ പലതും സംഭവിച്ചു. അത് കഴിഞ്ഞ് ആലോചിച്ച് ശാന്തമായ സമയത്ത് മനസ്സ് ആലോചിക്കാൻ തുടങ്ങി, അതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയില്ലല്ലോ, അവരെ അവരുടേതായ രീതിയിൽ ഞാൻ മനസ്സിലാക്കിയില്ല, എന്നെ അവരും മനസ്സിലാക്കിയില്ല. അങ്ങനെ വീണ്ടും വിചാരം വന്നു എന്നാണ് നയൻ സോട്ട്സ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാണ്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പേടിയാണ്. ആ വഴക്കിൻ്റെ ഓർമ്മകളോ അല്ലെങ്കിൽ പറഞ്ഞു പോയത് എന്തെങ്കിലും അധികമായിട്ടുണ്ടാവും. ദേഷ്യം വരുമ്പോൾ അറിയില്ലല്ലോ എന്താ പറയുന്നത്. ആ കഠിനമായ ദേഷ്യത്തിനെയാണ് നൈറ്റ് വാണ്ട് പറയുന്നത്. അപ്പോൾ നല്ല ദേഷ്യമുള്ള ആളാണ്. ആ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ തണുക്കുകയും ചെയ്യും. എന്നാൽ വളരെ പതുക്കെ ദേഷ്യം വരുന്ന ആൾക്കാരുണ്ടല്ലോ, അത്ര പെട്ടെന്നൊന്നും അവരുടെ ദേഷ്യം മാറില്ല. എന്നാൽ ഇവിടെ എടുത്തുചാട്ടം കൂടുതലുള്ള, മുൻകോപം കൂടുതലുള്ള, ഈഗോ ഉള്ള, ജലസുള്ള, പൊസസീവായ ഒരാളെയാണ് നമ്മൾ കാണുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെയാണ് എന്ന് പറയുന്നത്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറ്റബോധമായി, സങ്കടമായി, കരച്ചിലായി, കണ്ണീരായി, പറഞ്ഞില്ലേ, ഉറക്കമില്ലായ്മയായി, ഊണില്ല, കുളിയില്ല, അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിൽ കൂടെ കടന്നു പോവുക. അതാണ് നയൻ സോട്ട്സ് പറയുന്നത്. ഞാൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, ഇനിയിപ്പോൾ എങ്ങനെ പഴയ പോലെ ആവുക? അതാവില്ലല്ലോ. കാരണം പറഞ്ഞു പോയത് അത്രയും വലിയ വാക്കുകളായിരിക്കും, അത് ഈ പങ്കാളി മറന്നിട്ടും ഉണ്ടാവില്ല. അങ്ങനെ രണ്ടിനും പറ്റാത്തൊരവസ്ഥയിൽ നിങ്ങളെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് മജിഷ്യൻ പറയുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരും, നിങ്ങളുമായിട്ട് പഴയ പോലെ സ്നേഹത്തിലാവും ചെയ്യുമെന്നാണ് പറയുന്നത്. പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. കാരണം നിസ്സാരമായ കാര്യത്തിനൊന്നും അകലില്ല, നോ കോണ്ടാക്റ്റ് ആവില്ല, ബ്രേക്കപ്പ് ആവില്ല. കാര്യമായ കാര്യങ്ങൾ തന്നെയായിരിക്കുക. യുവാക്കൾക്കിടയിലാണെങ്കിൽ സംശയം തന്നെയാണ് പ്രധാന വില്ലൻ. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ചോദ്യം ചെയ്യും, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ചോദ്യം ചെയ്യും. അങ്ങനെയാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഓൺലൈനിലൊക്കെ ആ സമയത്ത് കാണാൻ പാടില്ല, ആരുമായിട്ട് സംസാരിച്ചു എന്നൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ വരുന്നത്. ചിലപ്പോൾ സുഹൃത്തുക്കൾ തന്നെയായിരിക്കും ആ നേരത്തെ ഇവരോട് ചാറ്റുന്നുണ്ടാവുക. ഇപ്പോൾ പെൺകുട്ടികൾ വളരെ വൈകിയൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. ആ സമയത്തൊന്ന് വന്നൊരു ഹായ് എന്നൊക്കെ ഇട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉള്ള സുഹൃത്തുക്കളാണെങ്കിലും ഒപ്പം പഠിച്ച കുട്ടികളൊക്കെ ആണെങ്കിലേ ആ സമയത്താണ് അവർക്ക് വരാൻ പറ്റുക. അതാണ് എല്ലായ്പ്പോഴും ഇങ്ങനെ എല്ലാവരെയും ആവശ്യമില്ലാതെ സംശയിക്കരുത് എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ അവർ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കാമുകനോ കാമുകിയോ വിചാരിക്കുകയാണ്, എന്താ ഈ അസമയത്ത് അവർ ഓൺലൈനിൽ ആരുമായിട്ടാണ് ഈ സമയത്ത് ചാറ്റുന്നത്? രാത്രിയാണെങ്കിൽ പിന്നെ ആ സമയം അവർക്ക് മാത്രമുള്ളതാണ് എന്ന് വെച്ചാൽ അവരോടേ സംസാരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവർ ഉറങ്ങിക്കോളണം. അങ്ങനെ പല സംശയങ്ങളാണ് യുവാക്കൾക്കിടയിലെന്നാണ് ഇവിടെ പറയുന്നത്. പേജ് സോഴ്സ് തരുന്ന മെസ്സേജ് അതാണ്, ഓൺലൈനിൽ സ്പൈ ചെയ്യുക. നിങ്ങൾ ഓൺലൈനിലുണ്ടോ, ആരോട് സംസാരിക്കുന്നു, എത്ര നേരം സംസാരിക്കുന്നുണ്ട്, എപ്പോഴാണ് പോയത്, ഇങ്ങനെയൊക്കെ സ്പൈ ചെയ്യുന്നതിനെയാണ് പേജ് സോഴ്സ് പറയുന്നത്. മറ്റൊന്ന് പറയുന്നത്, നിങ്ങളുമായിട്ട് അധികം വൈകാതെ അവർ സംസാരിക്കാൻ വരും എന്നാണ്. അപ്പോൾ അതിനെ ചൊല്ലിയായിരിക്കണം വഴക്കുണ്ടായിട്ടുണ്ടാവുക. നിങ്ങൾ ഓൺലൈനിലൊക്കെ ആ സമയത്ത് കണ്ടതിനെ ചൊല്ലിയിട്ടുള്ള വഴക്കായിരിക്കാം. യുവാക്കളെ എന്നല്ല, ദമ്പതികളാണെങ്കിലും ഭർത്താവ് ഭാര്യ അടുത്തില്ലെങ്കിൽ, വിദേശത്തൊക്കെ ആണെങ്കിലേ ആ സമയത്ത് കണ്ടാൽ തീർച്ചയായിട്ടും ചോദിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള എന്തൊക്കെ നിസ്സാരമായ തെറ്റിദ്ധാരണ കാരണം അകന്ന് നിൽക്കുന്ന, സംസാരിക്കാത്ത ആൾക്കാരാണ് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഓൺലൈൻ വഴിയാണ് തെറ്റിയിരിക്കുന്നത് എന്ന് പറയാൻ കാരണം സിക്സ് സോട്ട്സ് കൂടിയാണ്. സിക്സ് സോട്ട്സ് എന്ന് വെച്ചാൽ ഓൺലൈൻ ഫ്രണ്ട്സിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. അപ്പം അങ്ങനെ ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും. എല്ലാം നമ്മൾ തെറ്റായി എടുക്കാൻ പാടില്ല. എല്ലാം ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അപരിചിതരോടും നമ്മൾ സംസാരിക്കാറുണ്ടല്ലേ. FB, insta ഇതിലൊക്കെ വരുന്ന ആൾക്കാരെ നമുക്കറിയില്ല. വാട്സപ്പിൽ നമ്മൾ അറിയുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ മാധ്യമങ്ങളെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റിയതല്ല, അത് മനസ്സിലാക്കുക. ഓൺലൈൻ മാധ്യമങ്ങൾ അത് പെൺകുട്ടികൾ മനസ്സിലാക്കണം. അതൊരു പേടിയുണ്ടാവും ഈ പങ്കാളിക്ക്. പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളായാലും അവരങ്ങനെ വല്ല നെഗറ്റീവിലും പോയി പെടുമോ എന്നുള്ള പേടി കാരണമാണ് ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്. അതൊരു വശമുണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെയാണ് കാരണം എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മാലാഖ എന്താ പറയുന്നത് നോക്കാം. നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളുമായിട്ടൊരു നേരം പോക്കൊക്കെ വേണമെന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ടേ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. അട്രാക്ഷൻ ഉണ്ട്, എഫർട്ട് എടുക്കാൻ പേടിയുണ്ട്, ഫ്ലർട്ടുണ്ട്, ശൃംഗാരം വന്നിട്ടുണ്ട്. എന്നാൽ ഹൃദയം തുറന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പം പിണക്കല്ലേ. മുജ്ജന്മ ബന്ധമാണെന്ന് പറയുന്നുണ്ട്, സോൾമേറ്റ് ആണെന്ന് പറയുന്നുണ്ട്, ലവ് കാർഡ് അതാണ് പറഞ്ഞത്. ആ വ്യക്തി ഇയാളാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പം തടസ്സങ്ങളാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ? ഇപ്പം തൽക്കാലം രണ്ടുപേരും വഴക്കിട്ട് അകന്ന് നിൽക്കുകയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാർഡുകൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങളുമായിട്ട് കുറച്ച് കളിതമാശയായിട്ട് കുറച്ച് സമയം ചെലവഴിക്കണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഭാര്യയും ഭർത്താവുമാവാം, അല്ലെങ്കിൽ സിംഗിൾസ് ആവാം. എന്തായാലും പ്രണയം പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതിപ്പോൾ തൽക്കാലം നടക്കില്ല എന്നാണ് പറയുന്നത്. കാരണം പേടിയാണ്. വഴക്കിട്ടപ്പോൾ അത്രയ്ക്ക് മാത്രം വഴക്കിട്ടിട്ടുണ്ടാവും. അയാൾക്ക് പേടിയാണ് നിങ്ങളിലേക്ക് വരാൻ എന്ന് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷനാണ് കാണുന്നത്. ഇനി പാസ്റ്റ് ലൈഫ് റിലേഷനാണ് എന്ന് പറയുന്നുണ്ട്, സോൾമേറ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. എഫർട്ട് എടുത്താലേ വരാൻ പറ്റുള്ളൂ, അതിനയാൾക്ക് പേടിയാണ് എന്ന് പറയുന്നുണ്ട്. ഭയങ്കര അട്രാക്ഷനാണ് എന്ന് പറയുന്നുണ്ട്.
നിങ്ങളുമായിട്ട് ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും അത്രയ്ക്കും അടുപ്പമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സുകൊണ്ട് മാത്രം പോരല്ലോ, കാണാൻ നല്ല ഭംഗിയുള്ള ആൾക്കാരെ മാത്രമല്ലേ പ്രേമിക്കുള്ളൂ. അങ്ങനെ നിങ്ങൾ ഭംഗിയുള്ള ആളാണ് എന്നുകൂടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആയിരിക്കാം. എന്നാലും പിണങ്ങി പിരിഞ്ഞും പോയിട്ടുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണം എന്നാണ് ഇപ്പം ചിന്തിക്കുന്നത്. അവരെന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് എന്താണെന്ന് മനസ്സിലായില്ലേ? ഞാൻ മറ്റൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. അത് ഞാൻ കാർഡ് എടുത്ത് അതിൻ്റെ ഫലങ്ങൾ എഴുതി കാണിക്കുകയാണ്. അപ്പോൾ അതും ടാരോ തന്നെയാണ്, അല്ലെങ്കിൽ ഏഞ്ചൽ മെസ്സേജ് ആയിരിക്കാം. അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് മാറ്റി എഴുതുകയാണ് എന്നേ ഉള്ളൂ ഒരു വ്യത്യാസം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി വായിക്കുമ്പോൾ മനസ്സിലാവും, ലളിതമായിട്ട് പറഞ്ഞു തരുമ്പോൾ. അപ്പോൾ അതെല്ലാവരും കാണാം. ഇനി പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ, നിങ്ങളുടെ മാത്രം കാര്യം അറിയണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ലവ് മാത്രമല്ല, എല്ലാ വിഷയങ്ങളും പറഞ്ഞു തരും. ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. പോസിറ്റീവായിരിക്കുക.